ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ ചീര തോരനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ ഞാനൊരു 1.5 ടീസ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. നമ്മൾ കടുക് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 2 ടീസ്പൂണ് കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടുകടലയാണിത്. നമ്മളിതൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ കടലയാണ് നമ്മുടെ മിച്ചറിനകത്തൊക്കെ കിട്ടുന്നത്. അത് ഒന്നൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശകലം ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. കാരണം തീ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കടല അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ നമ്മുടെ കടല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതിങ്ങനെ ഒരു കളർ മാറ്റമൊക്കെ വരുന്നുണ്ട്, ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് സവോള, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പൊട്ടുകടല ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചീരക്കകത്തൊക്കെ അധികം വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഈ പൊട്ടുകടല വലിച്ചെടുക്കും. അപ്പം നമ്മുടെ cheera thoran നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു 3 പച്ചമുളകാണ്. അത് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുവാണ്. പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എരിവ് കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ചീരക്കറി അല്ല നമ്മുടെ തോരന് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങയുടെ ഒരു 3/4 ഭാഗം ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പിഞ്ച് ജീരകം, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഒരു 3 എണ്ണം നന്നായിട്ട് എടുത്ത് ചതച്ച് എടുത്ത അരപ്പാണ്. അപ്പം നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ശകലം സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടെ കൂട്ടി ചതച്ചെടുത്തതാണ്. അത് നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് ആ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ തേങ്ങായിലെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് നേരം നമുക്ക് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് ഇച്ചിരി കൂട്ടി വയ്ക്കുക. കൂട്ടി വയ്ക്കുമ്പോഴത്തേനും നമ്മുടെ തോരൻ നന്നായിട്ട് വെള്ളപ്പിടുത്തമൊന്നുമില്ലാതെ ദേണ്ട ഇപ്പം നമ്മുടെ തോരനുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ചീര തോരൻ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് വെള്ളമായിട്ട് കൂടിക്കിടക്കും. ഇതിപ്പം ദേണ്ട ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ട് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഇനി ഇങ്ങനെ ഒന്ന് വെച്ച് ഇളക്കി ഇളക്കി ഒരു 2-3 മിനിറ്റ് നേരം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചീരയിലെ വെള്ളവും പറ്റും. നമ്മുടെ ചീരയൊക്കെ വെന്ത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ട് നമുക്കൊരു cheera thoran റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ cheera thoran തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.